Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ചർമ്മത്തിൽ പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. ഇതിൽ നമ്മുടെ സമാധാനം കളയുന്ന ഒന്നാണ് പലപ്പോഴും ചർമ്മത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ. ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ക്രീമുകളും ലോഷനുകളും മറ്റും ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇത്തരം അവസ്ഥകളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ ചർമ്മത്തിലെ ചൊറിച്ചിലിനെതിരെ പ്രതിരോധിക്കുന്നതിനുള്ള മാർഗമാണ് ചൊറിച്ചിൽ, വരൾച്ച, ചുണങ്ങ്, തൊലിപൊട്ടൽ, ചുവപ്പ് എന്നിവയുൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളെല്ലാം പലപ്പോഴും ചൊറിച്ചിലൊരു ലക്ഷണം മാത്രമാണ്. എന്തൊക്കെയാണ് നിങ്ങളിൽ ചൊറിച്ചിൽ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്ന ചില കാര്യങ്ങൾ, എങ്ങനെ നമുക്ക് ഈ ചൊറിച്ചിലിന് പരിഹാരം കണ്ടെത്താം എന്നുള്ളതിനെ കുറിച്ച് ഇന്ന് ഈ വീഡിയോയിൽ കൂടി കുറച്ച് പരിഹാര മാർഗങ്ങൾ അല്ലെങ്കിൽ കുറച്ച് എണ്ണകളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. രോഗപ്രതിരോധ വ്യവസ്ഥയുടെ പ്രശ്നം, ജനിതക സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുന്നതിന് കാരണമാണ്. ഡിറ്റർജന്റുകൾ, സോപ്പുകൾ, പെർഫ്യൂമുകൾ, തുണിത്തരങ്ങൾ, ഈർപ്പത്തിന്റെ അഭാവം, താപനില, പൂപ്പൽ, ഭക്ഷണ അലർജികൾ എന്നിവയെല്ലാം പലപ്പോഴും ചർമ്മത്തിൽ ചൊറിച്ചിൽ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. എന്നാൽ ചില അവശ്യ എണ്ണകൾ ഉപയോഗിച്ച് നമുക്കിത്തരം ചൊറിച്ചിലിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നതാണ്. എക്സിമ പോലുള്ള ചർമ്മ പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങളിൽ വെല്ലുവിളി ഉയർത്തുന്നതാണ് പലപ്പോഴും നിങ്ങളുടെ ചർമ്മത്തിൽ ഉണ്ടാവുന്ന ചൊറിച്ചിൽ. ഇത്തരം അവസ്ഥകളിൽ ചില എണ്ണകൾ ചൊറിച്ചിലിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നതാണ്. അതിലാദ്യത്തേത് ടീ ട്രീ ഓയിലാണ്. ടീ ട്രീ ഓയിൽ ചർമ്മ സംരക്ഷണത്തിന് വളരെ മികച്ചതാണ്. ഇത് ചർമ്മ പ്രശ്നങ്ങളും ചൊറിച്ചിലും താരനും സോറിയാസിസും മുഖക്കുരുവും എല്ലാം ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. ചർമ്മത്തിലുണ്ടാകുന്ന അണുബാധയും മറ്റ് അസ്വസ്ഥതകളും എല്ലാം ഈ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്നുമുണ്ട്. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിലും ചർമ്മത്തിന് തിളക്കം വർദ്ധിക്കുന്നതിനും എല്ലാം നമുക്ക് ടീ ട്രീ ഓയിൽ. രണ്ടാമതായി കർപ്പൂര തുളസി എണ്ണയാണ്. കർപ്പൂര തുളസി എണ്ണ നിങ്ങളുടെ ചർമ്മത്തിൽ വളരെയധികം വെല്ലുവിളികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പുഷ്പം പോലെ പ്രതിരോധിക്കുന്നതിനും ചർമ്മത്തിലെ ചൊറിച്ചിൽ, ചർമ്മത്തിലുണ്ടാകുന്ന അണുബാധ, ചൊറിഞ്ഞു പൊട്ടുന്നത്, തടിപ്പ് എന്നിവയ്ക്കെല്ലാം പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി നമുക്ക് കർപ്പൂര തുളസി ഉപയോഗിക്കാവുന്നതാണ്. എക്സിമ പോലുള്ള ത്വക്ക് പ്രശ്നത്തിനെയും നമുക്ക് ഇതിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് ചർമ്മത്തിലെ പ്രശ്നങ്ങളെയെല്ലാം ഇല്ലാതാക്കുകയും ചർമ്മത്തിന് ഏറെ ഗുണം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ രക്തചന്ദനത്തിന്റെ എണ്ണയാണ്. രക്തചന്ദനത്തിന്റെ എണ്ണ ഉപയോഗിക്കുന്നതും ചർമ്മത്തിലെ ഇത്തരം അസ്വസ്ഥതകൾ പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നതാണ്. ഇത് ചർമ്മത്തിലെ എല്ലാ അസ്വസ്ഥതകളെയും പ്രതിരോധിക്കുന്നതിനും ചർമ്മത്തിലെ ചൊറിച്ചിലിനും മറ്റ് പ്രതിരോധം തീർക്കുന്നതിനും സഹായിക്കും എന്നുള്ളതാണ്. ഇത് ദിവസവും ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ചർമ്മത്തിലെ അസ്വസ്ഥതകളെ പൂർണ്ണമായും ഇല്ലാതാക്കാം. സൗന്ദര്യ സംരക്ഷണത്തിന് ഒഴിവാക്കാനാവാത്ത ഒന്നാണ് ഈ എണ്ണ. ഈ ചർമ്മ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ചർമ്മം നല്ല ക്ലിയർ ആക്കുകയും ചെയ്യും എന്നുള്ളതാണ് രക്തചന്ദന എണ്ണ ചെയ്യുന്ന അല്ലെങ്കിൽ രക്തചന്ദന എണ്ണയുടെ ഉപയോഗത്തിൽ. മറ്റൊന്ന് കർപ്പൂരാതി എണ്ണയാണ്. കർപ്പൂരാതി എണ്ണ ഉപയോഗിക്കുന്നത് ചർമ്മത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിൽ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ്. ഇത് നിങ്ങളുടെ സൗന്ദര്യത്തിന് എന്ന പോലെ തന്നെ ആരോഗ്യത്തിനും മികച്ച ഘടകമാണ്. ചർമ്മത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയും നിങ്ങൾക്ക് കണ്ണടച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ എക്സിമ പോലുള്ള പ്രശ്നങ്ങളെ പെട്ടെന്ന് ഇല്ലാതാക്കുന്നത്, ചർമ്മത്തിലെ അണുബാധയ്ക്ക് പരിഹാരം കാണുന്നത്. ഇത് ദിവസവും ഉപയോഗിക്കാവുന്ന ഒരു എണ്ണയാണ് കർപ്പൂരാതി എണ്ണ. മറ്റൊന്ന് നാരങ്ങ ഓയിലാണ്. നാരങ്ങ ഓയിൽ ചർമ്മത്തിൽ ഒരു അസറ്റാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ചർമ്മ സംരക്ഷണത്തിന് വെല്ലുവിളി ഉയർത്തുന്ന എക്സിമ പോലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ദിവസവും അല്പം നാരങ്ങ ഓയിൽ ചർമ്മത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിലെ ചൊറിച്ചിൽ, അസ്വസ്ഥത, ഇൻഫെക്ഷൻ എന്നിവയ്ക്കെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ പരിഹാരം നൽകുന്നു എന്നുള്ളതാണ്. ഇത് ദിവസവും ചർമ്മത്തിൽ തേക്കുന്നത് അലർജി ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അല്ലെങ്കിൽ ഇത് ദിവസേന ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ചർമ്മത്തിന് അലർജിയോ മറ്റോ ഉണ്ട് എങ്കിൽ ഇത് ഉപയോഗിക്കാതെ മുകളിൽ പറഞ്ഞിട്ടുള്ള മറ്റ് ഏതെങ്കിലും ഉപയോഗിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാം ഒരുപോലെ പ്രയോജനപ്പെടണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ളതിൽ ഏതാണോ നല്ലത് അല്ലെങ്കിൽ ശരീരത്തിന് അനുയോജ്യമായത് എന്ന് തിരഞ്ഞെടുത്ത് മാത്രം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ചർമ്മ പ്രശ്നത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഒട്ടുമിക്ക ആളുകളിലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് ചൊറിച്ചിൽ പോലെയുള്ള ത്വക്ക് സംബന്ധമായ പല പ്രശ്നങ്ങളും. ഇവയ്ക്ക് ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കും. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കും കമന്റും ചെയ്ത് ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.